ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജീലാനി തങ്ങളെ നിരന്തരം പരിഹസിക്കുകയും അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തുകയും ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നു. അബ്ദുസമദ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം കിട്ടുന്ന അവസരമെല്ലാം ഷെയ്ഖ് ജീലാനി തങ്ങൾക്കെതിരെ ഉപയോഗപ്പെടുത്തുന്ന ഒരു സ്വഭാവക്കാരനായിരുന്നു. അദ്ദേഹം ഒരിക്കലൊരു യാത്രയിൽ വെള്ളിയാഴ്ച ദിവസമാണ് ജുമുഅയ്ക്ക് വേണ്ടി ഒരു പള്ളിയിൽ കയറിയപ്പോൾ പള്ളിയിൽ കയറിയിരുന്നു. ഒന്നാം സഫ് തന്നെയാണ് അദ്ദേഹം പോയിരുന്നിട്ടുള്ളത്. അവിടെ ഷെയ്ഖ് ജീലാനി തങ്ങളാണ് ഖുത്ബ ഓതുന്നതെന്നും ഇമാം നിൽക്കുന്നതെന്നും ഇദ്ദേഹത്തിന് അറിയില്ല. ഇദ്ദേഹം പള്ളിയിൽ ജുമുഅയ്ക്ക് കയറിയിരുന്നതാണ്. ഖുത്ബയുടെ സമയമായപ്പോൾ റൂമിൽ നിന്ന് നേരെ ഇറങ്ങി മിമ്പറിലേക്ക് കടന്നു വന്നത് ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജീലാനി തങ്ങളാണ്. ഇദ്ദേഹം ആകെ അമ്പരപ്പിലായിപ്പോയി. കിളി പോയ മാതിരി എന്നൊക്കെ പറഞ്ഞ മാതിരിയായി, എന്ത് ചെയ്യണമെന്നറിയില്ല. അദ്ദേഹം പറയാണ്, ഞാൻ അവിടെ ഇരിക്കുന്നത് തന്നെ എനിക്ക് നല്ല മൂത്രമൊഴിക്കാൻ മുട്ടുന്നുണ്ട്, ഈ ആളുകൾക്കിടയിലൂടെ എങ്ങനെ പോകും എന്നുള്ള ലജ്ജയിൽ അതിൽ മടി വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് ഖുത്ബന്റെ സമയമായപ്പോൾ ഷെയ്ഖ് ജീലാനി തങ്ങൾ ഇങ്ങനെ റൂമിൽ നിന്ന് ഇറങ്ങി വന്നു. അദ്ദേഹം മിമ്പറിലേക്ക് ഒരു സ്റ്റെപ്പ് കയറി താഴേക്ക് തന്നെ ഇറങ്ങിയിട്ട് ജീലാനി തങ്ങളുടെ ചുമലിലുണ്ടായിരുന്ന ഒരു ഷാള് അതെടുത്തിട്ട് ഈ ഇരിക്കുന്ന ഈ മനുഷ്യന്റെ, ഇദ്ദേഹം പറയാണ്, എന്റെ തലയിൽ ജീലാനി തങ്ങൾ ഇങ്ങനെ തടവി ആ ഷാള്. അത്ഭുതം എന്ന് പറയാം. ഉടനെ തന്നെ ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് കുറച്ച് അകലെയുള്ള ഒരു നദിയുടെ കരയിലെത്തിയിട്ടുണ്ട്. ഞാൻ നടന്നു പോയതല്ല, ഒന്നുമല്ല. ഷെയ്ഖ് ജീലാനി തങ്ങൾ ഷാള് കൊണ്ട് ഇങ്ങനെ തടകി അത്രേ ഉണ്ടായിട്ടുള്ളൂ. ഞാൻ പിന്നീട് ചെന്നെത്തിപ്പെട്ടിട്ടുള്ളത് ഒരു നദിയുടെ അടുത്താണ്, വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു അരുവി. അവിടെ നിന്ന് ഞാൻ മൂത്രമൊഴിക്കുകയും ഒന്നു എടുക്കുകയും രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുകയും ചെയ്തു. സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ് ഉടനെ തന്നെ ഞാൻ പള്ളിയിൽ തന്നെ ഒന്നാമത്തെ സൊഫിലെത്തിയിട്ടുണ്ട്, മിമ്പറിന് നേരെ മുമ്പിലെത്തിയിട്ടുണ്ട്. ആ സമയത്താണ് ഞാൻ ഓർത്തു പോയത്, എന്റെ കയ്യിലുണ്ടായിരുന്ന തുവാലയും എന്റെ പെട്ടിയുടെ ചാവിയും അവിടെ വെച്ച് മറന്നിട്ടുണ്ട് എന്നുള്ളത്. ഏതായിരുന്നാലും ഖുതുബയൊക്കെ കഴിഞ്ഞു, നിസ്കാരമൊക്കെ കഴിഞ്ഞു, ഇദ്ദേഹം വീട്ടിലേക്ക് പോയി. അദ്ദേഹത്തിന്റെ പെട്ടി തുറക്കാൻ വേണ്ടി പിന്നീട് മറ്റൊരു ചാവിയാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അതിനുവേണ്ടി ഒരു ചാവി നിർമ്മിച്ചു, പെട്ടി തുറന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. ഒരിക്കലും ഞാനും എന്റെ സ്നേഹിതന്മാരും കൂടെ ഒരു യാത്രയിൽ അരുവിയുടെ ചാരത്തൂടെയാണ് ഞങ്ങൾ വാഹനത്തിൽ യാത്ര പോകുന്നത്. ആ സമയത്ത് എന്റെ കൂടെയുള്ള എന്റെ സ്നേഹിതന്മാർ പറഞ്ഞു, ഇവിടെ ഒരു അരുവിയുണ്ട്, നമുക്ക് അവിടെ ഇറങ്ങി നമുക്ക് വുളു എടുത്ത് നിസ്കരിക്കാം, വിശ്രമിക്കാം, ഭക്ഷണം കഴിക്കാം. എന്നാൽ അങ്ങനെ ആവട്ടെ എന്ന് കരുതി ഞങ്ങൾ അരുവിയുടെ കരയിൽ ഇറങ്ങി ഞങ്ങൾ വുളു എടുത്ത് നിസ്കരിച്ചു, ഞങ്ങൾ ആവശ്യങ്ങളെല്ലാം തീർത്തു. പിന്നീട് അവിടെ നിന്ന് ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. ആ സമയത്താണ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്, അന്ന് ഞാൻ മറന്നു വെച്ചിട്ടുള്ള എന്റെ ചാവിയും എന്റെ ടവലും അപ്രകാരം തന്നെ അവിടെ ഇരിക്കുന്നതായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞു. ഞാനത് എടുത്ത് കൊണ്ടുവന്നു. ഞാൻ എന്റെ പെട്ടി തുറക്കാൻ വേണ്ടി പിന്നീടത് ഉപയോഗിക്കുമായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നീട് ഞാൻ ഷെയ്ഖ് ജീലാനി തങ്ങളുടെ മുരീദായിട്ട് ജീവിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ ബഹുമാനപ്പെട്ട ജീലാനി തങ്ങളുടെ ജീവിതത്തിൽ അവരുടെ കറാമത്തായിക്കൊണ്ട് നമുക്ക് കാണാവുന്നതാണ്. ഇത് ഖലായിദുൽ ജവാഹിർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ 36-37 പേജിൽ രേഖപ്പെടുത്തിയ വിഷയം.